Hi all, welcome to Football Arena. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് World Cup യോഗ്യതാ മത്സരങ്ങളാണ് കരുത്തരായ Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ചിലിയാണ് Brazil ഇൻ്റെ എതിരാളികൾ. സെപ്റ്റംബർ നാലാം തീയതിയാണ് ആ മത്സരം നടക്കുക. മാരക്കാനയിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം അരങ്ങേറുക. പിന്നീട് നടക്കുന്ന അവസാന മത്സരത്തിൽ ബൊളീവിയയാണ് Brazil ഇൻ്റെ എതിരാളികൾ. സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. ബൊളീവിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Brazil ഇന്റെ പരിശീലകനായ Carlo Ancelotti ഇതുവരെ വെക്കേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ വെക്കേഷനിൽ നിന്നും മടങ്ങിയെത്തുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് പത്താം തീയതി അദ്ദേഹം Brazil ഇലേക്ക് മടങ്ങിയെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിനുള്ള Brazil ഇന്റെ സ്ക്വാഡിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ജോലി. കോച്ചിങ് സ്റ്റാഫുകൾ ഇതിനോടകം തന്നെ ആ ജോലി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്ലെയർ ഒബ്സർവേഷനുകൾ ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Neymar ജൂനിയർ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളെയും ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ കോച്ചിങ് സ്റ്റാഫുകൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. Brazil ഇൽ തിരിച്ചെത്തിയതിനു ശേഷം കാർലോ ആഞ്ചലോട്ടിയും അതിൻ്റെ ഭാഗമാവും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സെപ്റ്റംബറിലെ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള സ്ക്വാഡിനെ ആഞ്ചലോട്ടി എന്ന് പ്രഖ്യാപിക്കും എന്നുള്ളത് വ്യക്തമായിട്ടില്ല. പക്ഷേ മികച്ച ഒരു സ്ക്വാഡിനെ തന്നെ അദ്ദേഹം കണ്ടെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. World Cup യോഗ്യതാ റൗണ്ടിലെ അവസാനത്തെ മത്സരങ്ങളാണ് ഈ രണ്ട് മത്സരങ്ങളും. അതിനുശേഷം Brazil സൗഹൃദ മത്സരങ്ങളാണ് കളിക്കുക. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും ഒക്കെ മികച്ച ടീമുകൾക്കെതിരെ Brazil സൗഹൃദ മത്സരങ്ങൾ കളിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ World Cup ഇൽ Brazil മാറ്റുരക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.